Hi, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം മൈസൂർ എത്തിയ വ്ളോഗൊക്കെ ഇട്ടിരുന്നല്ലോ. അപ്പം നമ്മളിപ്പോൾ മൈസൂർ പാലസിലാണ്. മൈസൂർ പാലസിൽ ഞങ്ങൾ എത്തിയത് 5:30 ഒക്കെ കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ പാലസിനകത്ത് ഞങ്ങൾ കയറിയില്ല എന്നല്ല, നമുക്ക് കയറാൻ പറ്റത്തില്ല. 5:30 വരെ പാലസിനകത്ത് നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം ഇവിടെ സൺഡേ രാത്രി 7 മണിക്കാണ് മൈസൂർ പാലസിൽ ലൈറ്റിംഗ് ഉള്ളത്. സൺഡേസിലും പിന്നെ പബ്ലിക് ഹോളിഡേയ്സിലും ഉണ്ട്. എല്ലാ വീക്കിലും സൺഡേസിലാണ് ലൈറ്റിംഗ് ഉള്ളത്. അപ്പം ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഇങ്ങനെ ലൈറ്റിംഗ് കാണുക എന്നുള്ളതാണ്. ഞങ്ങൾ നേരത്തെ ഇതിനു മുമ്പ് വന്നപ്പം പാലസിനകത്തൊക്കെ കയറി കണ്ടിട്ടുണ്ട്. പാലസിനകം കാണാനും നല്ല ഭംഗിയാണ്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ഒറ്റ മൈനയെ കണ്ടു. അപ്പം അതിന് ഇനി ഒരു മൈനയും കൂടെ എനിക്ക് കണ്ടില്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനം എന്ന് പറയുന്ന കാര്യം കിട്ടത്തില്ല. അപ്പം ഞാൻ വേറൊരു മൈനയും കൂടെ തപ്പി നടക്കുകയാണ്. ഞാൻ കണ്ടുപിടിച്ച അവസാനം മൈനയുടെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് കുറച്ചങ്ങോട്ട് മാറി മൈനയുടെയും പ്രാവിൻ്റെയൊക്കെ വലിയൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ നമുക്കൊരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ചിരിക്കണം. കാരണം നമുക്ക് ഇനി ഒരു 7 മണിയൊക്കെ ആകാറാകുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ആൾ കൂടും ഇവിടെ ഈ സൺഡേസിൽ ഇങ്ങനെ ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നല്ലതായിട്ട് കാണാനും അത് വീഡിയോ എടുക്കാനും ഉള്ള പറ്റിയൊരു സ്ഥലം തപ്പി നമ്മളവിടെ ചെന്നിരിക്കണം. അപ്പം ഇപ്പം ഞങ്ങൾ ചുമ്മാ അതിൻ്റെ അവിടെ ഇപ്പോഴും കുറച്ച് വെയിലൊക്കെ ഉണ്ട്. 5:30 കഴിഞ്ഞ് 6 ഒക്കെ ആകാറായി. അപ്പം കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുവാണ്. നല്ല രസമാണ് ഈ സമയത്ത്. വെയിലുണ്ടെങ്കിലും ഈ ഒരു ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്ന സമ്മറാണല്ലോ. അപ്പം മൈസൂരും ബാംഗ്ലൂരൊക്കെ നല്ല ചൂടാണ്. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ല സുഖമാവും. ഇത് ഞങ്ങൾ ചുമ്മാ ഞങ്ങളുടേതായ കുറച്ച് ഫോട്ടോഷൂട്ടുകളൊക്കെ നടത്തി. ഇനി അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ചാമുണ്ഡി ഹിൽസ് കാണാൻ പറ്റും. ആ കാണുന്ന ചാമുണ്ഡി ഹിൽസ് അല്ല, ഒരു ടെമ്പിളുണ്ട്. അപ്പോൾ അതാണ് കാണുന്നത്. അപ്പം അവിടെ ഒത്തിരി ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ ഈ സമയത്ത് വന്ന് ഇതിൻ്റെ ഈ മൈസൂർ പാലസിൻ്റെ ഫോട്ടോസ് എടുക്കാൻ ഒത്തിരി ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ വരും. കാരണം ഈ സമയത്തൊരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ മൈനകളൊക്കെ ഓടി നടക്കുന്നത്. ഇവിടെ ഒത്തിരി പ്രാവുകളിങ്ങനെ ഗ്രൂപ്പായിട്ടിങ്ങനെ പറന്ന് കുറേ ഇടത്ത് വന്നിരിക്കും. പിന്നെ അവിടുന്ന് പറന്ന് ഗ്രൂപ്പായിട്ട് അടുത്ത സ്ഥലത്ത് വന്നിരിക്കും. കണ്ടോ? അപ്പോൾ അത് ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചില പിള്ളേരിങ്ങനെ ഈ ഇത് കാണാൻ വന്ന പിള്ളേർ ഇതുങ്ങളെ കല്ലെറിഞ്ഞിങ്ങനെ പേടിപ്പിക്കും. പേടിപ്പിക്കുമ്പോൾ ഇത് ഇവിടുന്നും ഗ്രൂപ്പായിട്ട് പറന്ന് വേറൊരിടത്ത് ഇവിടെ ഒരു മൈനയെ കണ്ടു. പക്ഷേ ഇഷ്ടം പോലെ മൈനകൾ അപ്പുറത്തുണ്ട്. അതിൻ്റെ ഒരു ഗ്യാങ് തന്നെ ഉണ്ട്. അത് രണ്ടും കൂടാണ്, ഈ മൈനയും പ്രാവും കൂടാണ് ഈ പറന്ന് പോകുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അത് പറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്നിരുന്നപ്പോൾ തൊട്ട് ഇത് പറക്കാൻ വേണ്ടിയിട്ട് പറക്കുന്നില്ല. ചിലപ്പോൾ ഞങ്ങൾ ആ ദൂരെ മാറി ഇരുന്നപ്പോഴത്തേന് ഇത് ഗ്രൂപ്പായിട്ട് പറന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകും, കണ്ടോ. പിന്നെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അത് പറന്നു. നല്ല രസമുണ്ട് അതിങ്ങനെ പറക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അതിൻ്റെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് അവിടെ ഇരുന്നു. അപ്പോഴത്തേനും പതിയെ സന്ധ്യയൊക്കെ ആകാറായി തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ലൈറ്റ്സൊക്കെ പതിയെ ഇങ്ങനെ ഈ ഒരു ഭാഗത്തെ ലൈറ്റ്സൊക്കെ ഇങ്ങനെ ഓൺ ചെയ്ത് തുടങ്ങും. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയും എടുക്കാം, ഇത് നന്നായിട്ട് കാണുകയും ചെയ്യാം, അധികം ഒരു ആൾക്കൂട്ടത്തിനിടയ്ക്ക് പോകാതിരിക്കാൻ പറ്റും. പിന്നെ കുറേ സായിപ്പും അവരുടെ ഫാമിലി ഫുൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ലൈറ്റിങ്ങിൻ്റെ സമയത്തും കണ്ടു കുറേ പേരെ. പിന്നെ ടൂറിസ്റ്റുകളല്ലേ കൂടുതലും ഇപ്പം പുറത്തുനിന്നുള്ളവരാന്ന് തോന്നി ഇതൊക്കെ കാണാൻ വരുന്നത്. അവിടെ നിന്ന് ഞാൻ ചുമ്മാ സൂം ചെയ്ത് നോക്കിയപ്പോഴത്തേനും വീണ്ടും നമ്മുടെ ചാമുണ്ഡി ഹിൽസ് നന്നായിട്ട് കാണാൻ പറ്റും. ഞങ്ങളിവിടെ ഇതിനു മുമ്പ് ആദ്യത്തെ ഞങ്ങളുടെ മൈസൂർ ട്രിപ്പിന് ഞങ്ങൾ ഒരുമാതിരി മൈസൂറിലുള്ള കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോഴെല്ലാം ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം ഒരു ഞായറാഴ്ച നോക്കി ഞങ്ങളിതിന് മുമ്പും വന്നിട്ടുണ്ട്. ഒരു 2 തവണയെങ്കിലും വന്നിട്ടുണ്ട് ഈ ലൈറ്റിങ് കാണാൻ വേണ്ടിയിട്ട്. അത് മിക്കവാറും വരുന്നത് ഒരു നമ്മുടെ നവരാത്രിയുടെ ഇടയ്ക്കായിരിക്കും. നവരാത്രിയുടെ ഇടയ്ക്ക് ഇവിടെ നല്ല രസമാണ്, കുറച്ചുകൂടെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുറേ അലങ്കാരങ്ങളും പൂക്കളൊക്കെ വെച്ച് കുറേ അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് ഈ നവരാത്രിയുടെ ഇടയ്ക്ക്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു സമ്മർ ഈ ഒരു സമയത്ത് വരുന്നത്. മറ്റത് മിക്കവാറും ഞങ്ങൾ വന്നിരിക്കുന്ന എല്ലാം നവരാത്രി സമയത്താണ്. അപ്പം പതുക്കെ ലൈറ്റ്സൊക്കെ ഓൺ ചെയ്ത് തുടങ്ങി. ഗാർഡനിലെയും പിന്നെ മൈസൂർ പാലസിനകത്തെയും ഒക്കെ ലൈറ്റ്സൊക്കെ ഓൺ ചെയ്ത് തുടങ്ങി. ഇനി നമുക്ക് ഞങ്ങൾ ഇവിടെ തന്നെ സീറ്റ് ഉറപ്പിച്ചു. കാരണം അവിടെ ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ അവിടെ വെച്ച് നമുക്ക് കറക്റ്റ് ആ സമയത്ത് ലൈറ്റ് ഓൺ ആകുന്ന എടുക്കാൻ പറ്റും. പിന്നെ ഞങ്ങളുടേതായ കുറച്ച് ഫോട്ടോഷൂട്ട്സ് മുമ്പേ പറഞ്ഞ പോലെ ഞങ്ങൾ ചുമ്മാ ഒരു രസത്തിന് എടുക്കും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, അത് എന്താ ഈ ഒരു ഭാഗം കാണാനായിട്ട്. അതുകൊണ്ട് പിന്നെ ഇപ്പം ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഇപ്പം അതിൻ്റെ ഫ്രണ്ടിൽ ഭയങ്കര തിരക്കായിരിക്കും. കാരണം അവിടെ നിന്ന് പെട്ടെന്ന് നമുക്ക് അത്ര അടുത്ത് നിന്ന് കാണുമല്ലോ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു സുഖം കാണത്തില്ല, ഭയങ്കര അലപ്പായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മാറി നിൽക്കുന്നു. ഇപ്പം ഏകദേശമൊക്കെ 7 മണിയാകാറായി. മിക്കവാറും ഇപ്പം ലൈറ്റ് ഓൺ ചെയ്യാനുള്ള സമയമായി. അപ്പം നമ്മുടെ പാലസിലെ ലൈറ്റെല്ലാം ഓൺ ചെയ്തേക്കാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? ശരിക്കും നേരി കാണാനും നല്ല ഭംഗിയാണ്. ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തോന്നും. അങ്ങനെ ഇനിയും ചുറ്റുമുള്ള അമ്പലത്തിലെയും ചുറ്റിലെ മതിലിലെയും എല്ലാം ലൈറ്റ്സ് ഓൺ ചെയ്തിരിക്കുകയാണ്. ഇനിയും അവിടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ മറ്റേ അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ആൾക്കാരിരുന്ന് ഇങ്ങനെ കച്ചേരി പോലെ പാടുന്നൊക്കെയുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ അതെല്ലാം കണ്ട് കുറച്ച് നേരം നടന്നു. അങ്ങനെ ഞങ്ങളിതെല്ലാം കണ്ടിട്ട് തിരിച്ചങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ തിരക്ക് ഭയങ്കരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോട്ടലിൽ എത്തണ്ടേ. അപ്പം ഓട്ടോയൊക്കെ കിട്ടാൻ ചിലപ്പം പാടായിരിക്കും തിരക്ക് ഭയങ്കരമായിട്ട് കൂടിക്കഴിഞ്ഞപ്പം ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ 2-3 ഓട്ടോ കിടപ്പുണ്ടായിരുന്നു, അത് കിട്ടി. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ അവർ വലുതായിട്ട് ശല്യം ചെയ്യത്തില്ല, കാരണം ഇത്ര രാത്രിയല്ലോ, ഇനിയിപ്പം എവിടെയും കൊണ്ടുപോകാനില്ലല്ലോ. അതുകൊണ്ട് അവരൊന്ന് അവർ പറയുന്നിടത്ത് അങ്ങ് കൊണ്ടുവിട്ടോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.